തമിഴ്നാട്ടിൽ ഓരോ മണിക്കൂറിലും നടക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. നടക്കുന്ന വിവരങ്ങൾ തന്നെയാണ്, വാർത്തകൾ തന്നെയാണ് തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. ഈ സംഭവങ്ങൾക്കൊക്കെ കാരണമായിട്ട് പറയപ്പെടുന്നത് രണ്ട് സംഭവ വികാസങ്ങളാണ്. ഒന്ന്, ദിവസങ്ങൾക്ക് മുൻപ് അമിത് ഷാ ചെന്നൈ വിമാനത്താവളത്തിലെത്തിയതിനു ശേഷം പുറത്തേക്ക് വരുന്നതിനിടയിൽ സംഭവിച്ച ചില നടുക്കുന്ന സംഭവ വികാസങ്ങൾ. അത് കഴിഞ്ഞെടുത്ത് പറയേണ്ടത് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട തമിഴ്നാട് വൈദ്യുതി എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജിയുടെ അറസ്റ്റ്. ED പെടുന്നനെയാണ് സെന്തിൽ ബാലാജിയെ അദ്ദേഹം മുൻപ്, അതായത് ഈ മന്ത്രിസഭയിൽ വെച്ചല്ല, നേരത്തെ അദ്ദേഹം AIADMKയുടെ ഭാഗമായിരുന്നു. AIADMK എന്ന് പറയുന്നത് BJPയുടെ സഖ്യകക്ഷിയാണ് തമിഴ്നാട്ടിൽ. അങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് AIADMKയുടെ സഖ്യകക്ഷിയാണ് BJP തമിഴ്നാട്ടിൽ എന്ന് വേണം പറയാൻ. അതായത് ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും അവരും ഒന്നിച്ചായിരുന്നു തമിഴ്നാട് ഭരിച്ചിരുന്നത്. അപ്പൊ ആ കാലയളവിൽ ഈ പറയപ്പെടുന്ന senthil balaji ഗതാഗത വകുപ്പിൽ ജോലി നിയമനവുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തി എന്ന് കാണിച്ചുകൊണ്ടാണ്, അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് DMKയുടെ നിലവിലെ നേതാവായിട്ടുള്ള, നേരത്തെ AIADMKയുടെ നേതാവായിരുന്നു, നിലവിൽ DMKയുടെ മന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് നടന്നതൊക്കെ നടക്കുന്ന സംഭവവികാസങ്ങളാണ്. എന്നാൽ അതിനു മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അമിത് ഷാ ചെന്നൈ വിമാനത്താവളത്തിലേക്ക് എത്തുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ, അവിടെയുള്ള ഒരു റാലിയിലൊക്കെ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത്. അപ്പൊ ആ സമയം അമിത് ഷാ ചെന്നൈ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് എല്ലാ വശത്തുമുള്ള തെരുവ് വിളക്കുകൾ പെടുന്നനെ കെട്ടുപോവുകയാണ്. അതായത് ഒരു തെരുവ് വിളക്കും പ്രകാശിക്കുന്നില്ല എന്നർത്ഥം. ഒന്നും പ്രകാശിക്കാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വലിയൊരു ഇരുട്ട് അവിടെ അനുഭവപ്പെടുന്നു. ഇത് ഭരിക്കുന്ന സർക്കാർ മനഃപൂർവ്വം അമിത് ഷായെ ഈ രീതിയിൽ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളതാണ് BJPയുടെ ഭാഗം. ഏകദേശം അരമണിക്കൂറോളം, 25 മിനിറ്റ് ദൈർഘ്യം ഈ പറയപ്പെടുന്ന തെരുവിളക്കിൽ പ്രകാശം വരാൻ സമയമെടുത്തു എന്നുള്ളതാണ്. അതായത് കത്താൻ, അതിൽ കരണ്ട് വരാൻ, ആ തടസ്സം നീക്കാൻ ഏകദേശം അരമണിക്കൂർ സമയമെടുത്തു എന്നുള്ളതാണ് BJP പറഞ്ഞത്. ഇത് ഞങ്ങളുടെ നേതാവിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ ചെയ്ത തെമ്മാടിത്തരം എന്നുള്ളതാണ് BJPയുടെ നേതാക്കന്മാർ അന്ന് തന്നെ പറഞ്ഞത്. ഉടൻ തന്നെ അവർ വൈദ്യുതി വകുപ്പിന് എതിരെ അതിശക്തമായിട്ടുള്ള സമരം ചെയ്തു. നോക്കുക, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഈ സംഭവവും നിലവിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിനൊരു കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. അതായത് വൈദ്യുതി amit shah വരുന്ന സമയത്ത് വിച്ഛേദിക്കപ്പെട്ടത് കൊണ്ടായിരിക്കാമോ, ഉറപ്പൊന്നുമില്ല, സംശയത്തിന്റെ രീതിയിലാണ് അവരൊക്കെ പറയുന്നത്. അപ്പൊ നിലവിൽ വലിയ രാഷ്ട്രീയ സാഹചര്യമാണ്, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ ഒരു അപകടകരമായ ഒരു സാഹചര്യമാണ് തമിഴ്നാട്ടിലുള്ളത്. കാരണം DMK നേതാക്കന്മാരൊക്കെ പൊട്ടിത്തെറിച്ച് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നേരത്തെ ADMKയുടെ നേതാവായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ സ്റ്റാലിന് പ്രിയപ്പെട്ടവനാണ് senthil balaji. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരിൽ ഒരാളാണ് ഈ senthil balaji എന്ന് പറയുന്ന ആള്. അപ്പൊ senthil balajiയെ അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ വാഹനത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം വാഹനത്തിൽ വെച്ചിട്ട് നിലവിളിക്കുന്ന ഒരു രംഗം പുറത്തു വന്നിരുന്നു. ആ നിലവിളിച്ചത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന നെഞ്ചുവേദനയെ തുടർന്നാണ്. ഇപ്പൊ പലരും അതിനെ തമാശയാക്കി കാണുകയും എന്നാൽ പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ച സമയത്താണ് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് 3 ബ്ലോക്കുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അപകടകരമായ ഒരു സ്റ്റേജിലാണ് അദ്ദേഹം ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നീട് മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ നേരിട്ട് ആശുപത്രിയിൽ പോയിട്ട് ഈ പറയപ്പെടുന്ന മന്ത്രിയെ കണ്ടിട്ട് ഒരു ചുക്കും സംഭവിക്കില്ല, എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആശുപത്രിയിൽ തന്നെ കിടത്തുന്നു. പിന്നീട് ഈ പറയപ്പെടുന്ന കോടതിയിൽ നിന്ന് ജഡ്ജ് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ആരോഗ്യ നില കണ്ടതിന് ശേഷം ജഡ്ജ് തന്നെ പറയുന്നു, ഇപ്പോൾ റിമാൻഡിലാണ്, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു, എന്നാൽ പോലും അദ്ദേഹം ആശുപത്രിയിൽ തുടരട്ടെ എന്നുള്ളത് ജഡ്ജും അദ്ദേഹത്തെ കണ്ടു പറയുന്ന ഒരവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ED അതിശക്തമായിട്ടുള്ള ഒരു നീക്കം തമിഴ്നാട്ടിൽ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയപരമായിട്ട് ഇതിന് mk Stalin പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ പറയാം. എന്നാൽ സെക്രട്ടേറിയറ്റിലേക്ക് ഈ പറയപ്പെടുന്ന പോലീസ് സേനയും കൊണ്ട്, കേന്ദ്ര സേനയും കൊണ്ട് ED ഈ ഇദ്ദേഹത്തിന്റെ വസതി, ഇദ്ദേഹത്തിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഈ പറയപ്പെടുന്ന സൈന്യത്തെ തമിഴ്നാട് പോലീസ് തടയുന്നു. തമിഴ്നാട് പോലീസ് കൂടെ വന്ന കേന്ദ്രസേനയെ തമിഴ്നാട് പോലീസ് തടയുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. BJPയോട് അതല്ല എങ്കിൽ അന്വേഷണ ഏജൻസികളോട് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് MK സ്റ്റാലിനും DMKയും അടങ്ങുന്ന ടീം അതിശക്തമായി ഇവരെ നേരിടുന്ന ഒരു കാഴ്ചയാണ് തമിഴ്നാട്ടിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അമിത്ഷയെ അപമാനിച്ചതിനുള്ള തിരിച്ചടിയാണോ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ ഈ അറസ്റ്റ് എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം വരുന്ന സമയത്ത് തെരുവിളക്കുകളൊക്കെ ഇരുവശത്തുമുള്ള തെരുവിളക്കുകൾ കെട്ടുപോയി അരമണിക്കൂറോളം എടുത്തു എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും സ്റ്റാലിൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വിട്ടുവീഴ്ചയും കേന്ദ്രത്തോട്, BJPയോട് ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളതാണ്. ഇത് BJPയുടെ ഒരു വേട്ടയാടൽ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന അഴിമതി നടന്നു എന്ന് പറയപ്പെടുന്ന സമയം ഈ BJP ആയിട്ട് സഖ്യത്തിലുണ്ടായിരുന്ന സമയമാണ്. അന്ന് ഇദ്ദേഹം AIADMKയുടെ നേതാവായതുകൊണ്ട് തന്നെ DMKക്കെതിരെയുള്ള ഒരു ആരോപണമല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല, മറിച്ച് BJPയും അവരും AIADMKയും ഒന്നിച്ചു ഭരിച്ചുകൊണ്ടുണ്ടായിരുന്ന പഴയ ജയലളിത മന്ത്രിസഭയിൽ വെച്ച് നടന്ന സംഭവ വികാസങ്ങളായതുകൊണ്ട് തന്നെ DMK ഇത് ബാധിക്കുന്ന വിഷയമായി അല്ല അഴിമതി. പക്ഷെ DMKയുടെ നിലവിലെ നേതാവായിട്ടുള്ള സെന്തിൽ ബാലാജിയെ തൊട്ടതിൽ mk Stalin വലിയ കലിപ്പിലാണുള്ളത്. mk Stalin പറയുന്നത് ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല, അതിശക്തമായ നിലപാട് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളത് തന്നെയാണ് BJPയെയും കേന്ദ്രത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ട്, ED അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് mk Stalin പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എങ്ങനെയെങ്കിലും പിച്ച വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് BJP. എങ്ങനെയെങ്കിലും അണ്ണാമലയെ പോലെയുള്ള ഒരു നേതാവിനെ മുന്നിൽ നിർത്തിയിട്ട് എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിട്ടുള്ള ഒരു നേട്ടം കൊയ്തെടുക്കാനുള്ള എല്ലാ കഠിനമായ പ്രയത്നം നടത്തുകയാണ് അണ്ണാമലൈ ആൻഡ് ടീം. അണ്ണാമലൈ അവിടെയുള്ള നിലവിലെ BJP നേതാക്കന്മാർക്കിടയിൽ ഏറ്റവും ജനകീയനായിട്ടുള്ള, BJPക്കാർക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു നേതാവായി മാറിയിരിക്കുന്നു. അതുകൂടാതെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഇഷ്ടക്കാരനായിരിക്കവേ അവിടുത്തെ BJPയുടെ സംസ്ഥാന നേതാക്കന്മാർക്കൊക്കെ അത്രമേൽ അടുപ്പക്കാരനല്ലാത്ത ഒരു നേതാവാണ് അണ്ണാമലൈ. അപ്പൊ അണ്ണാമലൈ BJPയെ തമിഴ്നാട്ടിൽ വളർത്തുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ BJPക്കുണ്ട് എങ്കിൽ പോലും അത് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ അതൊക്കെ തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ്. കേവലം ഡയലോഗ് ഡെലിവറിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു അണ്ണാമലൈ എന്നുള്ള വലിയ വിമർശനം BJPക്കകത്ത് തന്നെ നിലവിലുണ്ട് എന്നുള്ളതാണ്. എങ്കിൽ പോലും നിലവിൽ നടക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ തമിഴ്നാട്ടിലെ BJP നേതാക്കന്മാരെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. MK സ്റ്റാലിനെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഒന്നിനൊന്നിന് പകരം വീട്ടുന്ന ഒരു നേതാവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തമിഴ്നാട്ടിലെ BJP നേതാക്കന്മാരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരുമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നുള്ളത്. അതുകൂടാതെ MK Stalin തന്നെ നേരിട്ടിറങ്ങിയിട്ട് സെന്തിൽ ബാലാജിയെ സംരക്ഷിക്കണം എന്നുള്ള ഒരാവശ്യവുമായി മുന്നോട്ട് വരികയാണ്. അതുകൂടാതെ സെന്തിൽ ബാലാജിയുടെ ഭാര്യ തന്റെ ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും ജഡ്ജി പിന്മാറുകയും പിന്നീട് പുതിയൊരു ബെഞ്ചിലേക്ക് അത് കൈമാറുകയൊക്കെ ചെയ്തത് നടക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ്. കൂടാതെ ഇദ്ദേഹത്തിന് ജാമ്യം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് DMKയും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു അപകടകരമായിട്ടുള്ള ഒരവസ്ഥ നിലവിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. അതിനും അമിത്ഷായുടെ വരവും നിലവിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ അറസ്റ്റും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നുള്ളത്. News desk, Public Kerala.